ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 4 ശ്ലോകം 14. 14ഉം 15ഉം ശ്ലോകങ്ങളും കൂടി ഈ ദശകത്തിലുള്ളൂ. നാരായണീയത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും എണ്ണം കൂടുതലുള്ള ശ്ലോകങ്ങളുടെ എണ്ണം കൂടുതലുള്ള ദശകമാണ് ഇത്. പറഞ്ഞു വന്നത് അഷ്ടാംഗയോഗമനുസരിച്ച് സ്വന്തം ആഗ്രഹപ്രകാരം ക്രമമുക്തി നേടുന്ന മഹാസിദ്ധി നേടിയിട്ടുള്ള യോഗികളുടെ അവസ്ഥയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തി, പ്രളയത്തിന്റെ, മഹാപ്രളയത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ അതിനു മുൻപ് സ്വേച്ഛപ്രകാരം ഈ യോഗിക്ക് ബ്രഹ്മാണ്ടം പിളർന്ന് ഭഗവാനിൽ ചേർന്ന് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുന്നു എന്നാണ്. അതെങ്ങനെയെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം നോക്കാം. 14. തസ്യ ച ക്ഷിതിപയോ മഹോ അനില വ്യോമ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. എങ്ങനെയാണ് ഓരോ ആവരണങ്ങളും ബ്രഹ്മാണ്ടത്തിന്റെ ആവരണങ്ങൾ പിളർന്ന് പുറത്തു വരിക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ആവരണങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ക്ഷിതി, പയം, മഹത്ത്, അനിലൻ, വ്യോമൻ, മഹത്ത്, പ്രകൃതി. അങ്ങനെയുള്ള സപ്തക ആവൃതി, 7 ആവരണങ്ങളാണ് ഉള്ളത്. അതായത് ക്ഷിതി ഭൂമി, പയസ് ജലം, മഹ എന്ന് പറഞ്ഞാൽ തേജസ് അല്ലെങ്കിൽ അഗ്നി, അനിലൻ വായു, വ്യോമൻ ആകാശം. പഞ്ചഭൂതങ്ങളായില്ലോ, ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു. കൂടാതെ മഹത്ത്, മഹത്തത്വം, പ്രകൃതി, മായ. അതുവരെ മായയുടെ അംശമുണ്ടായിരുന്നു. അതെല്ലാം ബ്രഹ്മാണ്ടത്തിന്റെ 7 ആവരണങ്ങളാണ്. അതിലോരോന്നിലും ഓരോന്നിനാലും ഈ ബ്രഹ്മാണ്ടം മൂടിയിട്ടുള്ളതാണ്. തത്തദാത്മകതയാ എന്ന് പറഞ്ഞാൽ അത് ഓരോന്നും എവിടെയാണോ ചെല്ലണത് യോഗി അതാത് തരത്തിൽ. ഇപ്പോൾ വെള്ളത്തിലാണെങ്കിൽ വെള്ളമായി മാറും, അഗ്നിയിലാണെങ്കിൽ അഗ്നിയുടെ സ്ഫുലിംഗമായിട്ട് മാറും, ആകാശമാണെങ്കിൽ അങ്ങനെ, ഭൂമിയാണെങ്കിൽ അങ്ങനെ. അതുപോലെ ആ സൂക്ഷ്മ ശരീരമായിട്ട് യോഗി ഓരോ ആവരണത്തിന്റെ ഉള്ളിലും പ്രവേശിക്കുന്നു. വെള്ളം, അഗ്നി, ആകാശം, ഭൂമി, വായു.
ആവിശൻ സുഖി, അവിടെയൊക്കെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഇഷ്ടമുള്ളത്ര കാലം സുഖിയായിട്ട് ആ യോഗി അവിടെ കഴിയുന്നു. പിന്നെയോ, പിന്നെ അതിൽ നിന്നും പുറത്തു കടന്നിട്ട് തത്തദാത്മകതയാ വിശൻ സുഖി, സുഖിയായി വസിച്ചതിന് ശേഷം യാതി തേ, യാതി എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്നു, തേ പദം അവിടത്തെ പദം, അവിടത്തെ ആ പരമാത്മാവിൽ ലയിക്കുകയാണ്. അനാവൃതം വിഭോ, അതിന് യാതൊരു ആവരണവുമില്ല, അത് വളരെ വ്യക്തമാണ്, ശുദ്ധമാണ്. ആ സത്വമായിട്ടുള്ള പരമസത്യത്തിൽ ആ യോഗി ലയിക്കുന്നു എന്നാണ്. തസ്യ ച ക്ഷിതി പയോ മഹോ അനിലത് വ്യോമഹത് പ്രകൃതി സപ്തകാവൃതി. 7 ആവരണങ്ങളാകുന്ന ആ പഞ്ചഭൂതവും മഹത്തത്വവും മായ എന്ന കാര്യവും അതിനെയൊക്കെ ഓരോന്നോരോ ആവരണങ്ങളിൽ അതാത് രൂപം, അതാണ് തത്തദാത്മകതയ. ഈ യോഗി അവിടെയൊക്കെ പ്രവേശിച്ച് വിശൻ സുഖി, സന്തോഷത്തോടുകൂടി അവിടെ ജീവിച്ചതിന് ശേഷം യാതിതേ പദം, അങ്ങയുടെ പദത്തിൽ, ബ്രഹ്മാനന്ദത്തിൽ അല്ലെങ്കിൽ ആ പരബ്രഹ്മത്തിൽ, അനാവൃതം, അതിന് ആവരണങ്ങളൊന്നുമില്ല, വളരെ വ്യക്തമായിട്ടുള്ള ആ സ്ഥലത്ത് ഭഗവാനിൽ അല്ലയോ വിഭോ, സർവശക്തനായ ഈശ്വര, അങ്ങയിൽ ആ യോഗി അങ്ങനെ ദീർഘകാലത്തെ യാത്രയ്ക്ക് ശേഷം ലയിച്ചു ചേരുന്നു. അതാണ് ക്രമമുക്തിയുടെ ഒരു അവസാനം. സദ്യോമുക്തി അങ്ങനെയൊന്നുമില്ല. സൂക്ഷ്മ ശരീരവും ജീവാത്മാവും കൂടി ഭഗവാനിലേക്ക് അങ്ങോട്ട് അപ്പം തന്നെ ചേരുകയാണ്. ഇവിടെ യോഗികൾക്ക് ഊർധ്വലോകങ്ങൾ കാണണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഭൂമിക്ക് മുകളിലുള്ള ഓരോ ലോകം ലോകമായിട്ടങ്ങനെ പോയി മഹർലോകവും ബ്രഹ്മലോകവും ഒക്കെ കടന്ന് ബ്രഹ്മാണ്ടത്തിൻ്റെ ആവരണങ്ങളും പൊട്ടിച്ച് ഭഗവാനിലെത്തുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെ ഭഗവാനിലെത്തുന്ന സമയത്ത് 5 പ്രാണനും 10 ഇന്ദ്രിയങ്ങളും ബുദ്ധിയും മനസ്സും കൂടിയിട്ടുള്ള ആ സൂക്ഷ്മ ശരീരം അതോടെ ഇല്ലാതാവുകയാണ്. ഏതൊരു അണുമാത്രമായിട്ടുള്ള ജീവാത്മാവാണോ ഭഗവാനിൽ നിന്നും വിട്ടുപോന്നിട്ടുള്ളത്, അത് അതേപോലെ മറ്റൊന്നിൻ്റെയും സാമീപ്യമോ സമ്പർക്കമോ ഇല്ലാതെ ഭഗവത് പാദങ്ങളിൽ തന്നെ ലയിച്ചു ചേരുകയാണ്. അതാണ് ക്രമമുക്തി. ഒന്നും കൂടി ശ്ലോകം വായിക്കാം. തസ്യ ച ക്ഷിതിപയോ മഹോ അനില വ്യോമഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദം അനാവൃതം വിഭോ.
15-ാമത്തെ ശ്ലോകം. മേൽപ്പത്തൂര് ഭഗവാനോട് വീണ്ടും വളരെ സ്നേഹഭാവത്തിൽ പറയാണ്, ഭഗവാനെ, ഈ യോഗികൾ പോണ വഴിക്കൊന്നും പോവാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഭക്തിയോടുകൂടി അങ്ങയെ ഭജിക്കുന്നു, നാമം ജപിക്കുന്നു, സ്തുതികൾ രചിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എന്നെ ഭക്തിയുടെ ആ ബലം കൊണ്ട് തന്നെ അങ്ങയോട് ചേർക്കണം, എനിക്കിതൊന്നും അത്ര പറ്റിയെന്ന് വരില്ല എന്നാണ്. അർച്ചിരാദിഗതിമീദൃശം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അർച്ചിരാദിഗതി എന്ന് പറഞ്ഞാൽ അർച്ചിസ്, അഗ്നി, അഗ്നിലോകം തുടങ്ങിയ വഴികളിലൂടെ നമ്മൾ ഈ പറഞ്ഞു വന്ന ഈദൃശിയും ഇങ്ങനെയൊക്കെയുള്ള പടിപടിയായിട്ടുള്ള ആ ക്രമമുക്തി എന്ന ഗതിയെ വ്രജൻ ആരാണോ മോക്ഷം പ്രാപിക്കുന്നത് ആ ക്രമമുക്തി എന്ന വഴിയിൽ കൂടി അഗ്നി, അർച്ചിസ് എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നി ലോകം തുടങ്ങിയിട്ടുള്ള പല പല വഴികളിലൂടെ ആരാണോ വ്രജൻ ഗതിയെ പ്രാപിക്കുന്ന ആ യോഗി വിച്യുതം ന ഭജതേ, പിന്നെ ഒരിക്കലും പുനർജന്മം പ്രാപിക്കുകയേയില്ല. സച്ചിദാത്മക അനിലേശ, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, അനിലേശ വായുപുരാധീശ, വായുപുരാധീശ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പ എന്ന് പറയണതിൻ്റെ ഒപ്പം തന്നെ പഞ്ചപ്രാണങ്ങൾ നയിക്കുന്ന ശരീരമാകുന്ന എൻ്റെ ഹൃദയമാകുന്ന ആ ശ്രീകോവിലിൽ വാണരുളുന്ന ഭഗവാൻ എന്ന ശക്തിയോടാണ് പറയണത്. അങ്ങനെയുള്ള അനിലേശ ഗുരുവായൂരപ്പ, എൻ്റെ ശ്രീകോവിലിലിരിക്കുന്ന, എൻ്റെ ഹൃദയമാകുന്ന ശ്രീകോവിലിലിരിക്കുന്ന ഭഗവാനെ, എനിക്കതൊന്നും വേണ്ട. സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തൻ, ഞാൻ അത് മാത്രമാണ് ചെയ്യുന്നുള്ളൂ ഇവിടെ ഇരുന്നിട്ട്, അത്രയ്ക്ക് എനിക്ക് ആരോഗ്യവും സമയവും ഒക്കെ അനുവദിക്കുന്നുള്ളൂ. ഭവദ്ഗുണോദയാൻ, അവിടത്തെ മഹനീയ ഗുണങ്ങളെ കീർത്തനം ചെയ്യും, അതുവഴി എനിക്ക് ആനന്ദം അനുഭവിക്കും. ഈ യോഗിമാർ പല പല ലോകത്തിൽ പോയിട്ട് അത്യാനന്ദം അനുഭവിക്കണമെന്ന് പറഞ്ഞുല്ലോ, അതേപോലെയുള്ള ആനന്ദം തന്നെ എനിക്കിവിടെ ഇരുന്ന് ഈ കീർത്തനങ്ങൾ ആലപിക്കുക, നാമം ജപിക്കുക ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള എന്നെ ഭവദ്ഗുണോദയാൻ ഉച്ചരന്തം, അവിടത്തെ ഗുണങ്ങളെയും അവിടത്തെ നാമങ്ങളെയും ഒക്കെ കീർത്തനം ചെയ്യുന്ന എന്നെയും അല്ലയോ അനിലേശ ഭഗവാനെ പാഹിമാം, എന്നെയും അവിടുന്ന് രക്ഷിക്കണേ എന്നാണ് പറയണത്. അർച്ചിരാദിഗതിമീദൃശം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ. ജഗത്പദേ സകല ലോകത്തിനും ഏക ആധാരമായിട്ടുള്ള ഭഗവാനെ അങ്ങനെ പോകുന്ന യോഗികൾക്ക് ഒരിക്കലും ച്യുതിയില്ല, പുനർജന്മം അവർക്കില്ല. സച്ചിദാത്മക ഭവദ്ഗുണോദയ, അങ്ങയുടെ ഗുണഗണങ്ങളെ ഉച്ചരന്തം ഉച്ചത്തിൽ കീർത്തിക്കുന്ന ഭജിക്കുന്ന പാഹിമാം എന്നെയും അവിടുന്ന് കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഈ അധ്യായം, ഈ ദശകം ഇവിടെ കഴിയാണ്. ഈ അധ്യായത്തിൽ കൂടി പല കാര്യങ്ങളും പറയുന്നുണ്ട്. അഷ്ടാംഗയോഗം, ഓംകാര ധ്യാനം, സമാധി എന്ന അവസ്ഥ, മുക്തി, രണ്ട് തരത്തിലുള്ള മുക്തി, അതിൻ്റെ വഴികളൊക്കെ വിസ്തരിച്ചു പറഞ്ഞു. അങ്ങനെ മേൽപ്പത്തൂരിൻ്റെ നാലാമത്തെ ദിവസത്തെ ഭജനവും കഴിയാണ്, ഈ അധ്യായവും ഇവിടെ കഴിയാണ്. നാളെ നമുക്ക് അഞ്ചാമത്തെ ദശകം നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.